ഹായ്, 3.5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 810 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഈ പ്ലാൻ ഒന്ന് കണ്ടിട്ട് വരാം.
812 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലാനിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. 330 120 സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിൻ്റെ അളവ്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. 310 324 സെൻറ്റിമീറ്റർ എന്നാണ് ലിവിങ് ഏരിയയുടെ അളവ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 330 316 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 310 290 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടൊരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ്ങിൽ നിന്ന് തന്നെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയറിന് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. 810 സ്ക്വയർഫീറ്റ് ഏരിയ വന്നുകൊണ്ട് തന്നെ 16 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.
വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമെങ്കിലേക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Thanks for watching.